അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അന്ന് അതാ ആഷിഖ് ഉസ്താദ് ഉമ്മയോട്, ഉമ്മാ ഉമ്മാ, ആ എന്താ മോനെ? ഉമ്മ, ഞാൻ ഉമ്മയോട് പറഞ്ഞിരുന്നല്ലോ എൻ്റെ പഠനത്തിൻ്റെ കാര്യം. എൻ്റെ പൊന്നുമോനെ, ഇനിയും പഠിച്ചുകൊണ്ട് നിൽക്കുക, മതി പഠിച്ചത് കുറേ പഠിച്ചില്ലേ? അല്ല ഉമ്മ, എനിക്കിനിയൊരു ഡിഗ്രി കൂടെ കംപ്ലീറ്റ് ചെയ്യാണ്ട് ഞാൻ പോവാണുമ്മ. എൻ്റെ പൊന്നാര കുട്ടി എങ്ങോട്ട്? ഈജിപ്തിലേക്ക്. ഉമ്മ കേട്ടിട്ടില്ലേ ഫിറോവിൻ്റെ ഒക്കെ നാട്? അതെ, ഈജിപ്തിലേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ റബ്ബേ, അത് കുറേ പോണ്ടേ? ഉമ്മ, അവിടെ അൽഹസർ യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ പോയി എനിക്ക് പഠിച്ച് ഡിഗ്രി കംപ്ലീറ്റ് ആക്കാണ്ട്. പിന്നെ അതിനുശേഷം മാഷാ അല്ലാ ഞാൻ ഒരു പണ്ഡിതനായിട്ട് തിരിച്ചു വരും. അവിടെ ഭൗതിക പഠനവും അതുപോലെ ആത്മീയ പഠനവും ഉണ്ട്. രണ്ട് ലോകത്തേക്കും നമുക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലായിരിക്കും. എൻ്റെ പൊന്നു മോനെ, അത് എത്ര കോഴ്സ് വരും, എത്ര വർഷം വരും? ഉമ്മ, അതൊരു 4 വർഷമൊക്കെ. എൻ്റെ പൊന്നു മോനെ, പഠിച്ച റബ്ബേ, അത് ഇനിയിപ്പോൾ എൻ്റെ കുട്ടി പോവുക. ഞാൻ എൻ്റെ മനസ്സിൽ ഓരോന്നിങ്ങ് നിയ്യത്ത് ചെയ്തിരുന്നു. എന്തുമ്മ? അല്ലേ, ഇനിയിപ്പോൾ അന്നെ നിക്കാഹാണ് കഴിച്ചിടാലോ, ഇനിയിപ്പോൾ ഐഷുവിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ലല്ലോ എന്ന്. എന്നിട്ട് രണ്ടാളുടെയും കല്യാണം കൂടെ. ഉമ്മ, പഠനം മുഴുവനായിട്ടില്ലല്ലോ, എനിക്ക് പഠിക്കണം ഉമ്മ, പഠിച്ച് നല്ലൊരു പണ്ഡിതനാകണം. അതെ, ആളുകൾക്ക് അറിവൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നല്ലൊരു പണ്ഡിതനായിട്ട് തിരിച്ചു വരാം ഉമ്മ ഞാൻ. പൊന്നു മോനെ, നിങ്ങൾ ചൈനയിൽ പോയിട്ടെങ്കിലും അറിവ് നേടുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു വാക്ക് അത് വളരെയധികം നല്ലത് തന്നെയാണ്. പക്ഷേ എനിക്കൊരു ബേജാറ്. എന്തമ്മ, ഇൽമ പഠിക്കാൻ പോവല്ലേ, എന്തിനമ്മ ടെൻഷനാണ്ട ആവശ്യം? ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും പറ്റിപ്പോയാലും. മോനെ അങ്ങനൊന്നും പറയില്ല അമ്മാൻ്റെ കുട്ടി. അല്ലമ്മ, എനിക്ക് പോകണം, ഞാനതിനുള്ള പാസ്പോർട്ടൊക്കെ എടുത്തത് കിട്ടിയിട്ടുണ്ട്, ഇനി വിസ അടിക്കാൻ കൊടുക്കണം. എൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്. മോനെ, അല്ലാ പഠിച്ചോനെ, എൻ്റെ കുട്ടി പോവേ റബ്ബേ. ആഷിഖ് ഉസ്താദ് അതാ പഠിക്കുവാൻ വേണ്ടി വീണ്ടും ഉപരിപഠനത്തിന് പോവുകയാണ് എന്നുള്ള വിവരം അതാ ഐഷു അറിഞ്ഞപ്പോൾ, ഇക്കക്ക് പോവാ, ഇനിയിപ്പോൾ എന്നോട് മിണ്ടാനും പറയാനും കൊത്താനൊന്നും ആരും ഉണ്ടാവില്ലല്ലേ. എടി പെണ്ണേ, ഞാൻ തിരിച്ചു വരും. പിന്നെ ഇടയ്ക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വരും കേട്ടോ. ചിലപ്പോൾ വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും. പിന്നെ നല്ല കുട്ടിയായിട്ട് ഹബീബ് ഉസ്താദിൻ്റെ കൂടെ കഴിയാൻ കേട്ടോ. തെറ്റിലൊന്നും ചെന്ന് ചാടാതെ നല്ല രീതിയിലേ എൻ്റെ കുട്ടി നന്നായിട്ട് പഠിക്കണം, നിൻ്റെ ഭർത്താവിനനുസരിക്കണം, അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇക്ക ഇൻഷാ അല്ലാ അതൊക്കെ. എന്നാൽ ഈ സമയം അതാ ഹാദിയയുടെ വീട്ടിൽ ഉമ്മ അവളോട് ചോദിക്കാണ്, മോളെ എന്തുണ്ടെങ്കിലും പറഞ്ഞോ, എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിലേ തുറന്ന് പറഞ്ഞോ, ഞമ്മക്കത് നടത്താം. എൻ്റെ കുട്ടി ഒന്നും വിചാരിക്കണ്ട, പറഞ്ഞോ. ഉമ്മ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എന്നാലും മോളെ എന്തുണ്ടെങ്കിലും എനിക്ക് ഉസ്താദുമാരെ നല്ല ഇഷ്ടമാണ്. ഉസ്താദുമാരുമായുള്ള ജീവിതം നല്ല ജീവിതമാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ട് എനിക്കും അതന്നെ ആഗ്രഹം. മോളെ മിണ്ടാതെ അവിടെ ഇരുന്നോ. ഈ വീണ്ടും മറ്റേ ഉസ്താദിനെ കുറിച്ചല്ലേ പറയണത്? കല്യാണം കഴിച്ചേ? ആ, കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്. അല്ലമ്മ, ഒരിക്കലും അല്ല. എൻ്റെ ഭാഗത്തുനിന്ന് അറിയാതെ തെറ്റ് പറ്റിപ്പോയതിൽ ഞാനതിൽ മാപ്പ് ചോദിച്ചിട്ടുണ്ട് ഉമ്മ. ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട. പിന്നെന്താ ഉസ്താദുമാരോട് ഇത്ര വലിയൊരു മുഹബത്ത് എനിക്ക്? ഉമ്മ, മറ്റൊരു ഉസ്താദ്. മതി ഉസ്താദുമാരൊക്കെ. ഇനിയിപ്പോ വേറെ ഏതെങ്കിലുമൊക്കെ നമുക്ക് കല്യാണം നോക്കാം. ഉമ്മ, അത് എനിക്ക് മാത്രക്കും അതല്ല, എനിക്ക് തോന്നാണ് അവരുടെ കൂടെയുള്ള ജീവിതമായിരിക്കും നല്ലത്. ആര് പറഞ്ഞു? നല്ല ചെക്കന്മാരുണ്ടാവും, നല്ല ദീനീബോധമുള്ള നല്ല ചെക്കന്മാരുണ്ട്. ഉസ്താദുമാരാണെന്നില്ല എല്ലാവരും, എല്ലാ ഉസ്താദ്മാരും നല്ലവരുമല്ല. അല്ലമ്മ, അങ്ങനല്ല, പക്ഷെ എന്നാലും ഞമ്മക്കൊരു എന്തായാലും എന്തെന്നെ മനസ്സത്ത് ഒന്ന് പറയ്. ഉമ്മ, ഞങ്ങൾ കോളേജിൽ. ആ, വീണ്ടും കോളേജിലേക്ക് എത്തി. ആ, എനിക്കൊരു സംശയമുണ്ട്. അല്ല, ഇജ്ജാർക്കാ ഫോൺ കൊണ്ടുപോയി കൊടുത്തത്? അതും എൻ്റെ ഉസ്താദിനാണ്. അതെന്താടി ഒരു ഉസ്താദിന് മാത്രം ഫോൺ കൊടുക്കുമ്പോൾ മറ്റേ ഉസ്താദുമാരൊക്കെ എന്ത് വിചാരിക്കും? നിന്നെ പഠിപ്പിക്കണ എല്ലാ ഉസ്താദ്മാർക്കും ഒരുപോലെ കൊടുക്കണ്ടേ? അത് ഉമ്മ, അതെന്നെ രക്ഷപ്പെടുത്തി ഉസ്താദാണ്. രക്ഷപ്പെടുത്ത് എന്തിന്ന്? ഒന്നുമില്ല ഉമ്മാക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താടി നിനക്ക് ആ ഉസ്താദിനോട് അങ്ങനെ എന്തെങ്കിലും തോന്നിക്കണോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അത് നടന്നോട്ടെ, ഇനി ഞാൻ പൈമ എതിരൊന്നും പറയണില്ല. കാരണം എനിക്ക് മറ്റേ ഉസ്താദിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചതാണ്. ഉമ്മ, അത് എന്താ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക, ബാപ്പാനോട് ഞാൻ കാര്യം പറയട്ടെ. ഉമ്മ വേണ്ട. അതെന്താ ബാപ്പാനെ പേടിയാ? ബാപ്പനെ പറഞ്ഞാ എന്നോട് അങ്ങനെ എന്തെങ്കിലും പറയാന്. ഏതാണ് ഉസ്താദ്? നമ്പർ എൻ്റെ അടുത്തുണ്ടോ? ഇതാ. അവൾ ആ ഫോണിൽ നിന്ന് ആ നമ്പർ അതാ ഉമ്മയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. ഓ, എന്താ പേര്? ആഷി ഉസ്താദ്. എന്താ പേര് വേണ്ടേ? ആഷിക്ക്. ഓഹ്, ആഷിക്കല്ലേ. ഞാൻ ഉപ്പാൻ്റെ അടുത്ത് കൊടുക്കാം. അതെ, ഇങ്ങോട്ട് നോക്കി. ആ, എന്താടി? പിന്നെ ഇതൊക്കെ ആഷി ഉസ്താദ് പറഞ്ഞ ഉസ്താദിനെ നിങ്ങൾക്കറിയോ? ആ, ഓള് കോളേജിലത്തെ ഉസ്താദല്ലേ. എന്തിയേ? അല്ലേ, ഓള് പറയാ ഓളെ മനസ്സിലാരെ ഉണ്ടോ ചോദിച്ചപ്പോൾ അതിൻ്റെ പേരിങ്ങനെ പറഞ്ഞു. ഓള് പറയാ ചെറുത് അങ്ങനെയൊന്നുമില്ല, എന്നാലും എനിക്ക് അദ്ദേഹത്തിന് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞത്. ഓ, അങ്ങനെയാണോ? ഉസ്താദുമാരെ കുറിച്ച് ഓൾക്കൊന്ന് വിശദീകരിച്ച് കൊടുത്താളാ ആദ്യം. മോളെ, ഉസ്താദുമാരെന്ന് വെച്ചാൽ അധികം ശമ്പളവും കാര്യമൊന്നുമുള്ള ആൾക്കാരാവില്ല. ഓൽക്കെന്ന് വെച്ചാൽ പൈസ ഉള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. ഈ ഉംറ കാര്യങ്ങൾ, സർവീസ്, അതുപോലെ ട്രാവൽസ്, നല്ല പ്രഭാഷണങ്ങൾ, അങ്ങനെയുള്ളവർക്കൊക്കെ പൈസ ഉണ്ടാവും. പക്ഷേ എല്ലാവർക്കും ഉണ്ടാവില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടി വരും. എത്ര ലളിതമായ ജീവിതമാണെങ്കിലും അതിനനുസരിച്ച് ജീവിക്കേണ്ടി വരും. പക്ഷേ വല്ലാതെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട് ഉസ്താദ്മാരൊപ്പം ജീവിച്ചാൽ. ഓലെ ഉള്ളതിനനുസരിച്ച് എങ്ങനെ വെച്ചാൽ ഭാര്യനൊക്കെ സന്തോഷിപ്പിക്കും. അങ്ങനെയാണ്. ഉപ്പ, എനിക്കൊന്നും കുഴപ്പമില്ല. അല്ല മോളെ, അന്നോട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞേക്കണോ? ഏ ഇല്ല, അതല്ല, നിങ്ങൾ കല്യാണം ആരോ കാണാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ ആ ആയിക്കോട്ടെ. ആ നിമിഷം തന്നെ അതാ ഉപ്പ വിളിക്കുന്നു ആഷിഖ് ഉസ്താദിന്. ഉസ്താദിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. അറിയാത്ത നമ്പറാണല്ലോ, ഇതിപ്പോൾ ആരാ? ഹലോ. ആഷിഖ് ഉസ്താദ് ഫോൺ എടുത്തു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നിങ്ങൾ ആരെ മനസ്സിലായില്ല? ഞാൻ നമ്മുടെ ഹാദിയാൻ്റെ ബാപ്പയാണ്. ആ ആ ശരി. എന്തൊക്കെ ഉപ്പ, സുഖല്ലേ, റാഹത്തല്ലേ? ഇപ്പോൾ കുറേ ആയല്ലോ മീറ്റിംഗൊക്കെ വിളിക്കുമ്പോൾ വരിക എന്നല്ലാതെ ഇപ്പോൾ കുറേ ആയില്ലേ വന്നിട്ട്. അതും ഉമ്മയുള്ള കൂടുതൽ വരിക. ആ മോനെ, ഓരോ തിരക്കും കാര്യങ്ങളും ബിസിനസ്സൊക്കെ ആയിട്ട് പോകുമ്പോഴേ അതിനൊഴിവുണ്ടാവില്ല, അതാണ്. അല്ല കുട്ടിയെ, ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ മോളെ കല്യാണം അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് കല്യാണത്തിൻ്റെ കാര്യം എന്തെങ്കിലും വീട്ടിൽ നിന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ മോൾക്കൊരു താല്പര്യമുണ്ട് ഇതിമ്മൽ. അത് എന്തേ കുട്ടിക്ക് എന്താ പറയാനുള്ളത്? ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിപ്പോയി. അല്ലാ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലല്ലോ റബ്ബേ. അതുപ്പ ഞാൻ പഠിക്കാൻ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഇപ്പോൾ വിസ എൻ്റെ 2 ദിവസം കൊണ്ട് കിട്ടും. മോനെ ഇനിയും പഠിപ്പോ? അതെ ഉപ്പ, എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, അതുപോലെ തന്നെ പിന്നെ ചില ഭാഷകൾ പഠിക്കാണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. മോനെ അത് എത്ര വർഷത്തെ കോഴ്സാണ്? അതിപ്പോൾ ഒരു 3-4 വർഷം വരും. ഓ അങ്ങനെ. അപ്പം ഞാൻ ഈ ഒരാഴ്ച അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് ഇവിടുന്ന് കോളേജിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഞാൻ പോവുകയാണ്. വിസ കിട്ടി കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ ഞാൻ കോളേജിൽ നിന്ന് പോകും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി പഠിക്കാൻ വേണ്ടിയിട്ടേ, എനിക്ക് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കല്യാണത്തിനെ കുറിച്ച് ഇപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചിട്ടില്ല ഒന്നും. ആ ആയിക്കോട്ടെ ഉസ്താദ്, എന്നാൽ ശരി. ആ എന്നായിക്കോട്ടെ. ഒരു നിമിഷം ആഷി ഉസ്താദിന് ഒരു എന്തൊക്കെയായിപ്പോയി റബ്ബേ പഠിച്ചോനെ, ഞാൻ കല്യാണത്തിനെ കുറിച്ചൊന്നും ഇപ്പം ചിന്തിച്ചിട്ട് പോലുമില്ല. എന്താ ഇപ്പം ഞാൻ അദ്ദേഹം എന്തേ വിചാരിച്ചോ എന്തോ ആവോ. എന്നാൽ ഈ സമയം ഉമ്മയോട് കാര്യങ്ങൾ ഉപ്പ പറയുന്നു. അതെ, ആഷിഖ് ഉസ്താദ് ഇപ്പോൾ വിദേശത്ത് പോയി ഉപരിപഠനത്തിന് പോവുകയാണ്. അതിപ്പോൾ കല്യാണക്കാര്യത്തെക്കുറിച്ച് ആ കുട്ടി വിചാരിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ആ എന്നാ വന്നിട്ടായാലും മതിയല്ലോ, എത്ര ആവുന്നാവല്ലേ, 3-4 കൊല്ലം പിടിക്കും. അതുവരെ നമ്മളെ മോളങ്ങനെ വെച്ചുകൊണ്ട് നിന്നാൽ അതങ്ങനെ ശരിയോ? പെൺകുട്ടിയല്ലേ, ആൺകുട്ടികളാണെങ്കിൽ പ്രശ്നമില്ല. പെൺകുട്ടീനെ ഇപ്പോൾ 3-4 കൊല്ലം ഇനിയിപ്പോൾ ഓളെ കോഴ്സ് ഇപ്പോൾ ഈ കൊല്ലം അടുത്ത കൊല്ലത്തോടു കൂടി അവിടെ കഴിയും. ഇനിയിപ്പോൾ 3 കൊല്ലം വെറുതെ കാത്തുക്കാൻ പറ്റുമോ? നല്ല കോഴ്സാണ് നമ്മളെടുത്ത് പഠിപ്പിക്കണത് ഇപ്പോൾ ഇവിടെ. ഇസ്ലാമികമായും മതപരമായും ഭൗതികപരമായൊക്കെ ഉള്ള നല്ല കോളേജാണല്ലോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്താ അത്? അതിലുമ്മ പറഞ്ഞു, 3-4 വർഷമാവോ? അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ നോക്കണ്ട. കാരണം അതുവരെ ഇപ്പോൾ കുട്ടീനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? കുട്ടികൾ കോലം കെടൂലേ? അല്ലെ പിന്നെ ഓളെന്ത് പഠിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഓളെ ഇതിപ്പോൾ ഇത് അടുത്ത കൊല്ലത്തോടു കൂടി ഓൾഡ് കഴിഞ്ഞു. ആ എന്തപ്പോൾ ചെയ്യാ? ഇജ്ജ് ഓളോടൊന്ന് പറഞ്ഞാളാ. മോളെ മോളെ. ഉമ്മ. അവളാകെ പേടിച്ചിരുന്നു. എന്തുമ്മ? മോളെ പറഞ്ഞ കേട്ടോ? ഇല്ല. അത് ഉസ്താദ് ഉപരിപഠനത്തിന് വേണ്ടി വിദേശത്തേക്ക് പോവാണ്. 3-4 കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെ ഇപ്പോൾ ഞമ്മക്ക് ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? പിന്നെ ഉസ്താദ് പറഞ്ഞത് കല്യാണത്തിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല ഇപ്പോഴൊന്നും. ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനതിനെക്കുറിച്ച് എനിക്ക് ഇതിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നല്ലൊരു ഉസ്താദായി വന്നിട്ട് ഒക്കെ നടക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ ബിസിനസ് അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്രേ. മോളെ, നമ്മളിപ്പോൾ അതിനെ കാത്തുനിന്നിട്ട് എനിക്ക് മൂപ്പർക്ക് ഇപ്പം എന്നോടൊന്നും തോന്നിയിട്ടൊന്നുമില്ലല്ലോ. ഇല്ലുമ്മ, ഞാൻ എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം പറഞ്ഞു എന്ന് മാത്രം. മോളെ എന്താ ചെയ്യുക? ആ ഉസ്താദിന് വേണ്ടി നമ്മൾ 3-4 കൊല്ലം കാത്തിരിക്കുക പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? ഉമ്മാൻ്റെ കുട്ടി ഒന്ന് ചിന്തിച്ചു നോക്കി. ഉപ്പാക്ക് സുഖമില്ലാത്തതാണ്, ഒരു ബ്ലോക്ക് കഴിഞ്ഞതാണ് ഉപ്പാക്ക്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. മോളെ ഒരാളെ കയ്യിൽ ഏൽപ്പിക്കാഞ്ഞാൽ ഒരു സമാധാനമല്ല. പിന്നെ ഉമ്മയുടെ ആ കണ്ണീരിൽ അവളങ്ങ് വീണുപോയി. ഉമ്മ, ഞാൻ എന്താ വേണ്ടത്? അതെ, അച്ചടക്കമുള്ള ഒരു കുട്ടിയെ പോലെ അവൾ അത് അനുസരിക്കുകയായിരുന്നു. മോളെ, ഞമ്മക്ക് വേറെ നോക്കാം. കാരണം ഉസ്താദ് എന്നോട് ഇങ്ങോട്ടുണ്ടെങ്കിലും ഞമ്മക്കത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടേനു. ഇത് ഉസ്താദ് അറിഞ്ഞിട്ട് പോലുമില്ല എൻ്റെ ഇഷ്ടം അങ്ങനെ ഉള്ളത്. ഈ എന്നെ മനസ്സിൽ പറഞ്ഞു ശരിയാണ്, പക്ഷേ ഇത് ഉസ്താദ് പഠിക്കാൻ പോണ്, കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞമ്മക്കിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ അതാ കവിളിലേക്ക് ഉറ്റി വീണു. ഉമ്മ കാണാതെ അത് തുടച്ചു. സാരല്ല മോളെ, കരയണ്ട. ഇല്ലമ്മ, ഞമ്മക്ക് പഠിച്ചോ ഒന്ന് വിധിച്ചിട്ടുണ്ടാവും. ആ വിധിച്ചതേ ഞമ്മക്ക് ഉണ്ടാവുള്ളൂ. അതിപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏഴാനാകാശത്തിൻ്റെ മുകളിലാണെങ്കിലും വിധിച്ചതാണ് ഞമ്മക്ക് കിട്ടും. നമ്മുടെ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിൽ പോവും വിധിച്ചതല്ലെങ്കിൽ അത് പോകും. അങ്ങനെയാണല്ലോ പടച്ചറബിൻ്റെ വിധി ഉണ്ടെങ്കിലെല്ലാം നടക്കുള്ളൂ. ഉമ്മാൻ്റെ കുട്ടി ഇനിയിപ്പോൾ അതാലോചിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. നല്ല രീതിയിൽ ഉമ്മാൻ്റെ കുട്ടി ഖുർആൻ ഓതിക്കോളി.
സ്കൂളത്തൊക്കെ പഠിച്ചോളി, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട കേട്ടോ. ഉമ്മ സാരല്ല, ഉസ്താദ് നല്ല രീതിയിൽ പഠിക്കട്ടെ, പഠിച്ച് ഉഷാറാകട്ടെ. അതെ ഉമ്മ, എന്നെ രക്ഷിച്ച ഉസ്താദാണ്. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തിനോട് ഇഷ്ടം തോന്നിയതും ബഹുമാനം തോന്നിയതൊക്കെ. അതുകൊണ്ട് തന്നെ ഉമ്മ ഫോണൊക്കെ സമ്മാനമായിട്ട് ഞാൻ കൊടുത്തത്. മോളെ ആയിക്കോട്ടെ, പ്രാർത്ഥിച്ചു ഉസ്താദിനും വേണ്ടി. നിൻ്റെ ഉസ്താദല്ലേ എത്രയായാലും നിൻ്റെ ഗുരുനാഥനല്ലേ. എന്തായാലും ഉസ്താദുമാരെ സന്തോഷിപ്പിച്ചെന്ന് വിചാരിച്ചിട്ടൊന്നും വരാനില്ല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കുട്ടി കൊടുക്കണ ആ ഫോണ് ഉപയോഗിക്കുമ്പോഴും മോളെ ഓർക്കാതിരിക്കൂലല്ലോ. അതെ, ഓള് തന്ന ഫോണാണെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു പ്രാർത്ഥന മോൾക്ക് ഉണ്ടാകും കേട്ടോ. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. എന്നാ മോള് ഉറങ്ങിക്കോ. ഇനിയിപ്പോൾ അല്ല, ഇനി എന്താ പരിപാടി? ഒന്നുമില്ലമ്മ, കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്, എക്സാമൊക്കെ അടുത്തതല്ലേ. ആ ആയിക്കോട്ടെ, ഉമ്മാനെ കുട്ടി വിഷമിക്കണ്ട കേട്ടാ. സത്യം പറഞ്ഞാൽ ഉമ്മ അവിടെ നിന്ന് പോയപ്പോൾ അവൾ വാതിലടച്ച് പൊട്ടിക്കരഞ്ഞു. അതെ, എന്തൊക്കെയോ പ്രതീക്ഷകൾ മനസ്സിൽ വന്നിരുന്നു. എന്നാലും എത്രയൊക്കെ തന്നെതായാലും ആഷിഖ് ഉസ്താദിനോട് എനിക്ക് സ്നേഹമാണ്, ബഹുമാനമാണ്. എൻ്റെ ഉസ്താദ് എന്നുള്ള നിലക്ക് ആയിക്കോട്ടെ, അദ്ദേഹം എന്നൊരിക്കൽ പോലും കടുംപിടുത്തത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. അതെ, എൻ്റെ പേരിലുള്ള ആ കേസൊക്കെ ഇല്ലാതാക്കിയതും പിന്നെ മാപ്പ് തന്നതൊക്കെ ഉസ്താദ് തന്നെയാണ്. അതുകൊണ്ട് ഉസ്താദ് എനിക്ക് മറക്കാൻ കഴിയൂല. പക്ഷേ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ കയറി വന്നു. പാവ ഉസ്താദ് ഒന്നും അറിയില്ല. റബ്ബേ, ഉസ്താദ് പഠിച്ചോട്ടെ. അതെ, എൻ്റെ മാതാപിതാക്കളെ ഒരിക്കൽ പോലും ഞാൻ കണ്ണീര് കുടിപ്പിക്കില്ല. ഇനി നല്ല കുട്ടിയായി കഴിയുമെന്ന് ഞാൻ പടച്ച റബ്ബിനോട് വാക്ക് കൊടുത്തതാണ്. അതുകൊണ്ട് എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഇഷ്ടത്തിന് തന്നെ ഞാൻ ജീവിക്കുള്ളൂ. കാരണം അല്ലാതെ ഇങ്ങോട്ട് ഉസ്താദിനുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിക്കാഹെങ്കിലും. പക്ഷേ ആ ഒന്നുമില്ലല്ലോ, ഉസ്താദ് അറിഞ്ഞിട്ടുമില്ല. ഞാൻ എൻ്റെ ഒരു ഭാഗത്തുള്ള ഇഷ്ടം ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അല്ല എന്താ. ആ രാത്രിയിൽ അവൾക്ക് കണ്ണീരായിരുന്നു. എന്നാൽ ഈ സമയം ഉമ്മ അതാ ആഷിഖ് ഉസ്താദിനോട് പറഞ്ഞു, മോനെ ഇനിയിപ്പോൾ നമ്മുടെ ഐഷുവിൻ്റെ ഒക്കെ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ പോരെ? ഉമ്മ അത് ഇനിയിപ്പോൾ നിക്കാഹ് തന്നെ നടന്നില്ലേ, അതന്നെയല്ലേ വലിയത്. പിന്നെ ഭക്ഷണം കൊടുക്കില്ല, അത് നിങ്ങൾ എല്ലാവരും കൂടി റാഹത്തായിട്ട്. അല്ലമ്മ ഇപ്പം തന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ച് ഇവിടെ ഇനിയിപ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. പിന്നെ അതല്ല, ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ട് ഓളെ കോഴ്സ് കഴിഞ്ഞിട്ടില്ലമ്മ, അവിടുന്ന് ബുദ്ധിമുട്ടായിരിക്കും. ഇവിടുന്ന് ഓള് ജോലിയൊന്നും ചെയ്യാതെ അച്ഛൽക്ക് എണീറ്റ് അങ്ങോട്ട് പോകലാണ്. അവിടെ ആകുമ്പോൾ നടക്കൂലമ്മ. അവിടെ ആകുമ്പോൾ എന്തൊക്കെ തന്നെയായാലും രാവിലെ എഴുന്നേറ്റ് ഉടനെ അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ. ഉമ്മ ഈ വർഷം കഴിഞ്ഞോട്ടെ, അപ്പോഴേക്കൊരു വർഷം ആകുമ്പോഴത്തേന് ഞാൻ വരണ്ട്, അന്ന് നമുക്ക് കല്യാണമാക്കാം. എന്തേ മോനെ, എൻ്റെ കുട്ടി പോയാൽ അതിനെന്താ, ഓളെ ഹബീബ് ഉസ്താദില്ലേ, ഓല് രണ്ടാളും ഒരുമിച്ച് പോവും വരും ചെയ്തോട്ടെ. ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ലല്ലോ ഓളെ വീട്ടിക്ക്. സത്യം പറഞ്ഞാൽ ആഷി ഈജിപ്തിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു ഐഷുവിനും.
അവൾക്ക് അതറിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടമായിരുന്നു. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഒന്നുമല്ല, ഹാദിയ കൊടുത്ത വലിയ വിലപിടിപ്പുള്ള ഐഫോണും അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വേറെന്തൊക്കെയാ ചിന്തിച്ചു പോയി. അത് ഹാദിയയെ എൻ്റെ ആഷിക്ക് കെട്ടിയിരുന്നെങ്കിലെന്ന് വരെ ഞാൻ ചിന്തിച്ചു. പക്ഷെ ആഷിക്ക് പോവല്ലേ. പക്ഷെ ആദ്യം തന്നെ വിസക്ക് കൊടുത്തിരുന്നു. അങ്ങനെയൊക്കെ അറിയാൻ കഴിഞ്ഞത്. എന്താ ചെയ്യുക? സത്യം പറഞ്ഞാൽ ആഷിയുടെ ആ ഒരു യാത്ര എല്ലാവർക്കും വിഷമമുള്ളതാക്കി. പക്ഷെ ആഷിക്ക് പഠിക്കണം, ചൈനയിൽ പോയിട്ടെങ്കിലും നിങ്ങൾ അറിവ് നേടണം എന്നുള്ള നബിവചനം ഉറച്ചുകൊണ്ടാണ് ആഷി ഈജിപ്തിലേക്ക് പഠിക്കുവാൻ വേണ്ടി പോകുന്നത്. അത് 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് വരിക എന്നൊക്കെ പറയുമ്പോൾ റബ്ബേ ആലോചിച്ചൂടാ. ഹാഫിളും എല്ലാം കൂടി ആയിട്ടായിരിക്കും തിരിച്ചു വരിക. എനിക്ക് എന്തെന്നറിയില്ല, വല്ലാത്ത സങ്കടം. ഉമ്മാ, ഐഷി വിളിച്ചു. എന്താടി? ഉമ്മ, ആഷിക്ക് പോവായിട്ട് എനിക്ക് ഭയങ്കര സങ്കടമ്മാ. സാരല്ല, ഓൻ പഠിക്കട്ടെ, പഠിച്ച് നല്ല ആലിമായി വരട്ടെ. അല്ലാതെ കുറച്ച് പഠിച്ചിട്ട് ഇവിടെ കോളേജ് കയറി അതുകൊണ്ട് കാര്യമില്ലല്ലോ. നല്ല രീതിയിൽ പഠിച്ച് പണ്ഡിതനായി ഹാഫിളായി നമ്മളെ കുട്ടി വരട്ടെ. എല്ലാം പഠിക്കാനുണ്ടാവും, ഖുർആൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളും ഒരുപാട് ഒരുപാട് കിതാബുകൾ, അതുപോലെ ഭൗതിക പഠനമൊക്കെ ഉണ്ടാവും. നല്ല ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ തന്നെ ആ എക്സാം പാസ്സായി വിജയിക്കുള്ളൂ. നമ്മളെ കുട്ടിയെ പഠിച്ചോ കാക്കട്ടെ. ഉമ്മ, ആശയില്ലായിട്ട് പോയില്ലല്ലോ, ഇനി വിസ കിട്ടിയാൽ പിറ്റേന്ന് തന്നെ ലീവ് എടുക്കുന്നാ പറഞ്ഞത്. അതെ, ആഷിഖ് ഉസ്താദ് ഈജിപ്തിലേക്ക് പഠിക്കുവാൻ പോകുകയെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ആ വീടും ആ വീട്ടുകാരും ഒക്കെ നല്ല സങ്കടത്തിലായി. നമ്മുടെ ഹാദിയയും, ഹാദിയയുടെ മനസ്സിൽ ചെറിയൊരു സ്വപ്നം മുളച്ചു വന്നിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് അതങ്ങ് അണഞ്ഞു പോയത് അവളുടെ മനസ്സിലും വല്ലാതെ വേദന സൃഷ്ടിച്ചു. അതെ, അത് ഉമ്മയോടും ഉമ്മ ഉപ്പയോട് പറഞ്ഞപ്പോൾ സാരല്ല, നമ്മളെ കുട്ടിൻ്റെ ഇനിയിപ്പോൾ 4 കൊല്ലം കാത്തിക്കാനൊന്നും പറ്റൂലല്ലോ, നമുക്ക് കല്യാണം ഉണ്ടാക്കാം. ആ ഒരുപാട് ബിസിനസ് പ്രമുഖരും ജോലിക്കാരൊക്കെ ഓൾക്ക് വരുന്നുണ്ടല്ലോ, അതൊക്കെ വേണ്ടെന്ന് വെച്ചല്ലേ. പക്ഷേ ഇക്ക ഓള് തറപ്പിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ അതൊന്നും, എനിക്ക് ആശയെ തന്നെ മതിയൊന്നും. എന്നാൽ മോളെ വേണ്ട, ഓൾ ഉറങ്ങിയിട്ടുണ്ടാവും, രാവിലെ ചോദിക്കാം കോളേജിൽ പോണതിന് മുമ്പായിട്ട്. കാരണം ഓലിങ്ങനെ വരട്ടെ വരട്ടെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വന്നോട്ടെ. അന്നാ ഡോക്ടർ വന്ന് പോയപ്പോൾ ഓൾക്ക് ഓളെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് പാവാറ്റങ്ങൾ പിന്നെയും വിളിച്ച് ചോദിച്ചു. ഇപ്പോൾ ഓള് മൊത്തത്തിൽ മാറിയിരിക്കണ്, ഇപ്പം നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കണതിനൊക്കെ ഓള് തയ്യാറാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ അതാ ഹാദിയയെ മറ്റൊരു വിവാഹം ആലോചിക്കുകയാണ്. അതെ, ഒരു കൂട്ടർ കാണാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവരോട് വരാൻ പറഞ്ഞോലോ എന്ന് ഉപ്പ വിചാരിക്കുകയാണ്. ആ നേരം വെളുത്തിട്ട് ഓളോടൊന്നുകൂടി ചോദിച്ചു നോക്കാം, സ്കൂൾ വിടുമ്പോഴേക്കും വന്നോട്ടെ, എന്നിട്ടൊന്ന് കണ്ടു പോയിക്കോട്ടെ അല്ലേ, ഇൻഷാ അല്ലാ. മോൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഉസ്താദ്മാരെ മോൾക്ക് ഇഷ്ടം. കാരണം എന്താ, മറ്റൊന്നല്ല, ഉസ്താദുമാരെന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു ഇഷ്ടം, അത് അങ്ങനെ ഒരു ഇതാണ് ഓൽക്ക്. സാധാരണ പോലെ അല്ലായിരിക്കും, അറിയില്ല, നമുക്ക് പരിചയമില്ലല്ലോ. അല്ലടി, അത് അവരുടെ ആ ഒരു സ്വഭാവവും അവരുടെ കാര്യങ്ങളും അവരുടെ വൃത്തിയും എടുപ്പും അതൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ആ എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ നമുക്ക് നാളെ രാവിലെ നേരം വെളുത്തിട്ട് മോളോട് പറഞ്ഞിട്ട് നമുക്ക് വരാൻ പറയാം കേട്ടോ. എന്നാ കിടന്നോളി, ഓൾ ഉറങ്ങിക്കണെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് ഭക്ഷണം ഓള് കഴിച്ചില്ലേ? അല്ലെങ്കിൽ രാത്രി ഫുഡ് ഓള് വളരെ കുറവ്, എന്തെങ്കിലും സാലഡ് എന്തെങ്കിലും കഴിക്കും, അതൊക്കെ തന്നെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.